മുമ്പൊരിക്കൽ നമ്മൾ സംസാരിച്ചപ്പോൾ എന്നോട് പറഞ്ഞില്ലേ, ഒരു രാത്രി നഗരത്തിലൂടെ പോകുമ്പോൾ ഒരു ടെറസിൻ്റെ മുകളിൽ ഒരു പെൺകുട്ടിയെ നഗ്നയായി കണ്ടു. ചെറുപ്പക്കാരിയാണ്, ചെറിയ പെൺകുട്ടി, ഇപ്പോൾ ജെൻസി എന്നൊക്കെ വിളിക്കുന്ന ഒരു പെൺകുട്ടി. എന്തുകൊണ്ടങ്ങനെ നഗ്നയായി കണ്ടു എന്നത് അപ്പോൾ പറയുമ്പോൾ എന്നോട് പറയും. പക്ഷെ ഞാൻ പറയുന്നത് മാറുന്ന കൊച്ചി, ഇപ്പോൾ മമ്മൂട്ടിയുടെ പഴയ സിനിമയെ പറയുന്ന പോലെ കൊച്ചി പഴയ കൊച്ചിയല്ല, കേരളം പഴയ കേരളവുമല്ല, ഇന്ത്യ പഴയ ഇന്ത്യയുമല്ല. പക്ഷേ
ഇന്ത്യ പഴയ ഇന്ത്യയല്ല എന്ന് പറയുമ്പോൾ നല്ല അർത്ഥത്തിലെടുക്കണം, പോസിറ്റീവിൽ.
പോസിറ്റീവിലാണ്. ആ പക്ഷേ നമ്മൾ കേരളം കൊച്ചി മാത്രമല്ല, കേരളം പഴയ കേരളമല്ല എന്ന് പറയുമ്പോൾ നമ്മളെപ്പോഴും ഞാൻ ഓർക്കും, എന്നോട് പണ്ട് പറഞ്ഞ ആ ടെറസിൽ കണ്ട നഗ്നയായ പെൺകുട്ടി ഓർക്കും. എന്തായിരുന്നു ആ കഥ? ആ കഥ പറഞ്ഞ് നമുക്ക് തുടങ്ങാം.
അതിനുമുമ്പൊരു കാര്യം പറ്റേ, പരശുരാമൻ മഴുവെറിഞ്ഞ് നേടിയതാണ് കേരളം. ഇന്ന് പരശുരാമൻ അവതരിച്ച ആ മഴുവ് തന്നെ എടുത്ത് കേരളത്തിനെ താഴ്ത്തിക്കളയും. അത്രമാത്രം മോശമായിട്ടുള്ള കാര്യങ്ങളാണ് കേരളത്തിൽ നടക്കുന്നത്. ഇവിടെ സംഭവിക്കുന്ന കാര്യങ്ങൾ എനിക്ക് തോന്നുന്നു നൂറ് ശതമാനം ഇവിടെ എറണാകുളത്ത് താമസിക്കുന്ന കുട്ടികളല്ല, അവർക്ക് വീട്ടിലേക്ക് റിപ്പോർട്ട് ചെയ്യണമല്ലോ. അപ്പം അന്ന് പറഞ്ഞ കാര്യത്തിന് മുമ്പ് ഞാനൊരു കാര്യം പറയാം. എനിക്ക് ഈ മറ്റുള്ളവരുടെ കാര്യത്തിൽ എൻ്റെ മക്കൾ പറയുന്ന പോലെ, അമ്മയ്ക്ക് എന്താ, അമ്മയ്ക്ക് ഞങ്ങളുടെ കാര്യം നോക്കിയാൽ പോരെ. അപ്പം ഞാൻ പറയും, മോനെ, നൊന്ത് പെറ്റൊരു വയറിനെ അതിൻ്റെ നോവ് അറിയുള്ളൂ, എല്ലാ കുട്ടികളും എൻ്റെ കുട്ടികളാണ് ഞാൻ കരുതുന്നു എന്ന് ഞാൻ പറയും.
അതെ അതെ,
അപ്പം ഞാനൊരു ദിവസം ഇവരെ വീട്ട് സ്കൂളിൽ നിന്ന് വിളിച്ചുകൊണ്ട് വരുന്ന ഞാനാണ്. വരുമ്പോൾ ഒരു ഇവിടുത്തെ ഫേമസ് സ്കൂളിലൊരു ആൺകുട്ടിയും പെൺകുട്ടിയും കൂടെ ഒരു വീടിനുള്ളിലേക്ക് കയറിപ്പോന്നു. അവിടെ ആൾ താമസമില്ലാന്ന് എനിക്കറിയാം, ഞങ്ങളുടെ തന്നെ പനമ്പള്ളി നഗർ കോമ്പൗണ്ടിൻ്റെ ഉള്ളിലാണ്. ഇവരോട് പറഞ്ഞു പറഞ്ഞ് ഇവർക്ക് ദേഷ്യം വരും, ഏഹ് സദാചാര പോലീസ്. ഞാൻ പറഞ്ഞു ഇവരെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് അമ്മ ഇപ്പോൾ വരാമെന്നും പറഞ്ഞ് ചെന്നു. അവിടെ ചെന്നപ്പോൾ ഈ ആൺകുട്ടി പെൺകുട്ടിയെ കൊണ്ട് ഉള്ളിലേക്ക് കയറിപ്പോണ ഇടയിലെ സൈഡിലെ ഇത് കൂടെ വീട് പൂട്ടിയിട്ടേക്കാം. പക്ഷെ എന്താ ഇവിടെ കാര്യം? ട്യൂഷന് വന്നതാണ്. ഇവിടെ ട്യൂഷനൊന്നുമില്ല, ട്യൂഷൻ വന്നതാണ്, വേറെ വലിയ ട്യൂഷനായിരിക്കും, പഠിപ്പിക്കുന്ന ട്യൂഷനൊന്നും ഇവിടെ ഇല്ല. അപ്പോഴേക്കും അവനങ്ങോട്ട് വയലൻ്റായി. കാരണം ഈ പെൺകുട്ടിയെ വളച്ച് കൊണ്ട് ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് കൊണ്ടുവന്ന ഈ പെൺകുട്ടി കിലുകിലാ വിറയ്ക്കുകയാണ്.
കൊണ്ട് അവന് കഷ്ടപ്പെട്ട് കൊണ്ടുവന്നതാണ്.
ഞാൻ പറഞ്ഞു, ഉടനെ സ്ഥലം വിട്ടോ, അല്ലെങ്കിൽ നിങ്ങളുടെ യൂണിഫോമിന് ഏത് സ്കൂളാണെന്ന് എനിക്ക് മനസ്സിലായി, നിങ്ങൾ നാളെ വരില്ലായിരിക്കും. പക്ഷേ ഓരോ കുട്ടികളുടെയും ഫോട്ടോ നോക്കിയിട്ട് ഞാൻ മനസ്സിലാക്കും നിങ്ങളാണെന്ന്, നിങ്ങളുടെ വീട്ടിൽ അറിയിക്കുകയും ചെയ്യും.
നിങ്ങളാരാണെന്ന്.
മോളെ, ഇതിനൊക്കെ ഒരു സമയമുണ്ട്. സെക്സിന് ഇങ്ങനെ തന്നെ പറഞ്ഞു, സെക്സിനും കാര്യങ്ങൾക്കൊക്കെ ഒരു സമയമുണ്ട്. ഇപ്പം മോള് പഠിക്കേണ്ട സമയമാണ്. അച്ഛനും അമ്മയും മോളെ എത്രമാത്രം മോളുടെ ഫ്യൂച്ചറിനെ കുറിച്ച് ആകാംക്ഷാഭരിതരായിരിക്കും. അപ്പം മോൾ ഇതിനൊന്നും നിൽക്കേണ്ട സമയം. പൊട്ടിക്കരച്ചിലായി. ഇവനങ്ങോട്ട് വയലണ്ട്, അവനെ കൊല്ലാൻ പോലെ. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ കാര്യം, ഞാൻ ഞങ്ങൾ വളരെ സ്നേഹത്തിലാണ്, നിങ്ങൾ സ്നേഹിച്ചോളൂ. നിങ്ങളുടെ യൂണിഫോം ഞാൻ മനസ്സിലാക്കും, നിങ്ങൾ പത്താം ക്ലാസ്സിലോ പതിനൊന്നാം ക്ലാസ്സിലോ പഠിക്കുന്ന കുട്ടികളാണെന്ന്. ഇപ്പം അതിനുള്ള സമയമല്ല. മോൻ ജയിലിൽ പോയി കിടക്കും കേട്ടോ, എൻ്റെ ഒന്ന് ഫോൺ എടുത്ത് വിളിച്ചാൽ മതി.
എന്ന് പറഞ്ഞു. എന്നിട്ട് ഇവിടുത്തെ പറഞ്ഞു, വരൂ ആൻറ്റിയുടെ കൂടെ വരൂ എന്ന് പറഞ്ഞു. ഇവളോ ഏങ്ങലടിച്ച് കരയാ. ഞാൻ കാറിൽ കയറ്റി ജ്യൂസ് ഷോപ്പിൽ പോയി ജ്യൂസൊക്കെ മേടിച്ച് കൊടുത്തിട്ട് പറഞ്ഞു, മോളെ ഇതിനൊന്നും നിൽക്കല്ല, ഞാനിത് ആരോടും റിപ്പോർട്ട് ചെയ്യില്ല, എനിക്ക് മോൾ എവിടെ താമസിക്കുന്നതെന്ന് അറിയണ്ട, മോളുടെ പേരും അറിയണ്ട, കുറച്ച് നേരം നമുക്ക് സംസാരിക്കാം. സംസാരിച്ചിട്ട് ഓട്ടോറിക്ഷക്കാരൻ്റെ അടുത്ത് ഇരുന്നൂറ് രൂപ കൊടുത്തിട്ട് പറഞ്ഞു, കുട്ടിക്ക് ഭയങ്കര തലവേദനയുണ്ട്, ഈ കുട്ടി പറയുന്ന വീട്ടിൽ കൊണ്ട് വിട്ടോളൂ. അപ്പോൾ ആ കുട്ടിക്കും ടെൻഷനില്ല, എനിക്കും ടെൻഷനില്ല. നേരത്തെ സുനിൽജി പറഞ്ഞ പോലെ ഇവിടെ എന്താ സംഭവിക്കുന്നത് ഇപ്പോൾ പറഞ്ഞല്ലോ, ഒരു കുട്ടി ഇങ്ങനെ ഉണങ്ങാൻ നടക്കുവാണെന്ന് എന്നോട് പറഞ്ഞു. ഞാൻ ചോദിച്ചപ്പോൾ ആ കുട്ടി പറഞ്ഞെന്താണെന്നറിയാമോ, എൻ്റെ തന്തയ്ക്കില്ലാത്ത വിഷമം നിനക്കെന്തിനാടീന്ന്.
അത് അത് പകലാണോ?
വൈകുന്നേരം വൈകുന്നേരം സമയത്താണ് ഈ പെണ്ണിങ്ങനെ നടക്കണത് ബാൽക്കണിയിൽ.
വൈകുന്നേരം മോ നഗ്നയായിട്ട്.
ബാൽക്കണി ആ അങ്ങനെ അണ്ടർ ഗാർമെൻറ്റ്സ് മാത്രം ഇട്ടിട്ട് സാനു മാസ്റ്റർ വീടിൻ്റെ ഇപ്പുറത്ത്, സാനു മാസ്റ്റർ വീട്ടിലേക്ക് വരുന്ന എല്ലാവരും കണ്ടോട്ടെ, ഒരു അഡൽസൊള്ളി ചിത്രം.
ആ ഉം. ഉം. ഉം.
അപ്പോൾ ആ കുട്ടി എന്നോട് പറഞ്ഞതാണ്, എൻ്റെ തന്തയ്ക്കില്ലാത്ത വിഷമം നിനക്കെന്തിനാടീന്ന്. ഞാൻ പറഞ്ഞു, ഞാനൊരു തള്ളയായിപ്പോയി മോളെ, അതുകൊണ്ടാണ്.
ഉം.
എന്താ കാര്യം? ഉണക്കാൻ നടക്കുവാടീന്ന്. അപ്പം ഞാൻ പറഞ്ഞു, നീ വളരെ ചെറു പഠിക്കാനെന്തോ അയച്ചിരിക്കുന്ന കുട്ടിയാണ്.
ചെറുപ്പക്കാരിയാ. ഉം.
അപ്പം ഞാൻ പറഞ്ഞു, നീ ഉള്ളിൽ കയറി ഇരുന്ന് ഫാൻ ഇട്, ആൻറ്റിയും കൂടെ ഉള്ളിൽ വന്ന് വീശി തരും, നമുക്കങ്ങനെ ഉണക്കിയെടുക്കാമെന്ന്. ഞാൻ അവിടെ നിന്ന് നമ്പർ കണ്ടുപിടിച്ച് വിളിച്ചു.
ഉം.
വിളിച്ചിട്ട് അച്ഛ അമ്മയ്ക്ക് ഭയങ്കര ദേഷ്യം, എൻ്റെ മോളെപ്പറ്റി അപവാദം പറയരുത്, ഞങ്ങൾ എങ്ങനെ വളർത്തിയ കുട്ടിയാണെന്നറിയാമോ, അവൾ അവിടെ പോകാൻ റെഡിയാക്കി, ഇതിന് കോച്ചിങ്ങിന് വന്നേക്കാം, ഇവിടെ പോകാൻ റെഡിയായി.
ഉം.
നമ്മൾ ചേച്ചി നിങ്ങൾ ആരാണെന്ന് പോലും എനിക്കറിയില്ല, ഞാൻ ഇവിടുത്തെ കൗൺസിലർ എന്നാലും ഞാൻ കണ്ട കാര്യം നിങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്യണം. ഞാൻ എന്തിനൊരു കുട്ടിയെപ്പറ്റി തെറ്റ് പറയണം, എൻ്റെ മോളെ പറ്റി നിങ്ങൾ ആരാണെന്ന് പറഞ്ഞാൽ എനിക്ക് എന്തെങ്കിലും വൈര്യം തോന്നാം, നിങ്ങൾക്ക് പറ്റെങ്കിൽ നിങ്ങൾ വന്ന് നിങ്ങളുടെ മോളെ രക്ഷിക്കൂ, അത്രേ ഞാൻ പറയുന്നുള്ളൂ. ഇവർ ഭയങ്കരമായിട്ട് she's not cutting the phone, ഭയങ്കരമായിട്ട് എന്നെ അബ്യൂസ് ചെയ്യാണ്. ഞാനെന്തോ അവരുടെ മകളെക്കുറിച്ച് തെറ്റായിട്ട് ഇല്ലാത്തത് പറഞ്ഞ് ദുഷ്പേരുണ്ടാക്കി, ഞങ്ങൾ വലിയ കുടുംബക്കാരാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ.
ഇല്ലാത്തത് പറഞ്ഞ പോലെ
എന്തായാലും അവർ പിറ്റേ ദിവസം വന്ന് ഞാൻ പറഞ്ഞു, ചേച്ചി നിങ്ങൾ അന്റാർട്ടിക്കയിലൊന്നും അല്ലല്ലോ, തൊട്ടടുത്ത സ്ഥലം തന്നെയല്ലേ ചേച്ചി, ഒന്ന് ഒന്ന് നോക്കൂ, then you will know എന്ന് പറഞ്ഞു. അവർ വന്നു. വന്ന് മോളെ എവിടെയാണെന്ന് ചോദിച്ചു. ഞാൻ മോളിരുന്ന് പഠിക്കാം അമ്മേ. എന്നാൽ മോൾ താഴത്തേക്ക് വരും, അമ്മ അച്ഛനൂടെ ഉണ്ട്. നാല് മണിക്കൂറൊറ്റ കഴിഞ്ഞപ്പോൾ നാല് കാലിൽ ഇങ്ങനെ ഇങ്ങനെ വന്നു. അപ്പോഴേക്കും അവരെല്ലാം സെറ്റിൽ ചെയ്ത് ഇരുന്നിരുന്നു.
കൊണ്ടുപോയി. ഓ, മദ്യപിച്ചിട്ട് നിൽക്കായിരുന്നോ?
ആ അവളെ വേറെ എവിടെയായിരുന്നു, അവള് നാല് കാലിൽ എഴഞ്ഞെഴഞ്ഞ് വന്നു.
ഉം. ഓ ഓ വന്നു. അവിടെ ഇല്ല, ആളവിടെ ഉണ്ടായിരുന്നില്ല.
ഹോസ്റ്റൽ അവിടെ അവിടെ ആളില്ല. അപ്പോൾ അത് കഴിഞ്ഞ് ആ ലേഡി എന്നെ വിളിച്ച്, ഇനി പറയാനൊന്നും ബാക്കിയില്ല, സാഷ്ടാംഗം നമസ്കരിക്കണു, ഞങ്ങളുടെ മോളെ ഞങ്ങൾക്ക് തിരിച്ചു തന്നു, ഞങ്ങൾ എന്തൊക്കെ നിങ്ങളെ പറഞ്ഞു, അത് അതൊക്കെ വിട്ടുകളൊരു എല്ലാ അമ്മമാരും വിചാരിക്കും കാക്കിക്കും തൻകുഞ്ഞ് പൊൻകുഞ്ഞെന്ന്.
അതെ അതെ അതെ.
എൻ്റെ സുനിൽജി, ഇവിടുത്തെ കാര്യം എന്ന് പറഞ്ഞാൽ രതിനിർവേദം എന്നൊരു സിനിമയൊക്കെ കണ്ടിട്ടില്ലേ?
ഉം.
ഒരു ആ ഈ ഞാനിപ്പോൾ ആൾക്കാരോട് പറയും, നിങ്ങളുടെ മതിലിൻ്റെയൊക്കെ മുകളിൽ കുപ്പിച്ചില്ല, പണ്ടൊക്കെ നമ്മൾ വെക്കില്ലേ ആണുങ്ങളൊക്കെ വെക്കാൻ, ഇത്രയും ഒതുങ്ങിയ മതിലിൻ്റെ മുകളിൽ എങ്ങനെ ഇങ്ങനെ കിടക്കാൻ പറ്റും?
പത്മരാജൻ്റെ സിനിമ. ഉം, ഉം, ഉം. ഏ അതിൻ്റെ മീതെ ആര്?
ഒരുമയുണ്ടെങ്കിൽ ഒലക്കമേലും കിടക്കാം.
ഉം, പഴഞ്ചൊല്ലുണ്ട്
അത് കൂടുതൽ എനിക്ക് പച്ചയ്ക്ക് പറയാൻ പറ്റില്ല, എൻ്റെ അനിയൻ്റെ പ്രായമേ ഉള്ളൂ, അത് കാണുന്നവർ മനസ്സിലാക്കിക്കൊള്ളണം. ഒരു കസേര, എൻ്റെ ഡിവിഷനിൽ കിടക്കുന്ന കസേരകളൊക്കെ ഞാൻ എടുത്ത് മാറ്റി. ഇത്രയും വീതിയുള്ളൊരു സ്ഥലം എവിടെയെങ്കിലും കണ്ടാൽ ഒരു ആണും പെണ്ണും അവിടെ കിടപ്പാണ്, കിട കിടപ്പും ബാക്കിയുള്ള കാര്യങ്ങളും.
അതിൻ്റെ മീതെ.
ഏ ആ എൻ സർക്കാർ അല്ല, പണ്ടേ ചൊല്ലുണ്ട്, ഒരുമയുണ്ടെങ്കിൽ ഒരക്കമേലും കിടക്കാൻ, ഒലക്കെക്കാട്ടിലും വീതിയുണ്ടല്ലോ.
ആ, അവർ പണ്ട് സർക്കസിന് വല്ലതും ആയിരിക്കും എന്നറിയും. അതെ അതെ.
അത് കഴിഞ്ഞ് ഈ ഹോട്ടലുകളെന്നും പറഞ്ഞ് ഇരുപത്തിനാല് മണിക്കൂറും നടക്കുന്ന സംഭവങ്ങളുടെ മുമ്പിൽ ഓ കാനയുടെ സ്ലാബുകൾ കൂട്ടി വെച്ചേക്കണേ, അതിൻ്റെ മുകളിൽ കിടന്നാണ് എൻ്റെ സുനിൽജി എൻ്റെ എന്നടുത്ത സമീപവാസികളുടെ ആ സ്ലാബ് ഒന്ന് എടുത്തോണ്ട് പോകും കൗൺസിലറെ, അത് പറഞ്ഞ് ഇവരോട്ട് കൊണ്ടുപോകില്ല. പിന്നെ ഈ എന്താണ് നമ്മളുടെ ഇതുണ്ടല്ലോ ഈ ലൈറ്റ് പോസ്റ്റ്, ഇത്രയും വീതിയേ ഉള്ളൂ. അപ്പം രണ്ട് സ്ലാബ് എടുത്ത് വെച്ച് അതിൻ്റെ മുകളിൽ ലൈറ്റ് പോസ്റ്റ് രണ്ടെണ്ണം ഇട്ട് എന്ത് ഇന്നോവേറ്റീവ്.
ഈ കൊച്ചി നടക്കുന്ന കാര്യമായിരുന്നു അല്ലേ, ജനവാസമുള്ള സ്ഥലങ്ങൾ.
അല്ലാതെ ജ ജനവാസമുള്ള സ്ഥലങ്ങളിൽ പുറത്തേക്ക് ഇറങ്ങാൻ പേടിയാണ് പത്തര പതിനൊന്ന് മണി കഴിഞ്ഞാൽ. പിന്നെ ഉറക്ക പാട്ട് വെച്ച് ഡാൻസും കൂത്തും, അതോടൊപ്പം ഹാഫ് നേക്കഡ് ആയിരിക്കും. നമ്മുടെ ആൾക്കാർക്ക് പുറത്തിറങ്ങാൻ പേടിയാണ്. അവർക്ക് പുറത്തിറങ്ങി ഇവർക്ക് അറിയില്ല, അമ്മയും പെങ്ങന്മാരെയും തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയിൽ ഉന്മാദാവസ്ഥയിൽ നിൽക്കുന്നേ. ഒരു തവണ ഞാൻ ഒരാളോട് ചോദിച്ചു, എന്താണ് എന്താ മോനി കാണിക്കണേ, അവിടെ പോലീസൊക്കെ വന്ന് പോകാറുണ്ട് കേട്ടോ എന്ന്.
ഉം.
ഞാൻ പട്ടാ ബുക്ക് വെച്ചിട്ടുണ്ട്, ആ റോഡിൽ പോലീസ് ഒന്ന് ഒപ്പിടണമെന്ന് ഞാൻ പട്ടാ ബുക്ക് വെച്ചിട്ടുണ്ട്.
ഉം.
അയാൾ പറയാ കൂളായിട്ട് ഇവിടെ പോലീസ് വന്ന് ഇതൊക്കെ ചെയ്യാറുണ്ടെന്ന്.
ഉം.
ഈ പെൺകുട്ടികൾക്കാണെങ്കിൽ വസ്ത്രം എന്ന് പറയുന്നത് ഒരു വിരക്തിയാണ്, ചൊറിച്ചിൽ ചൊ ചൊറിച്ചിലുണ്ടാക്കുന്നില്ല നൂഡിൽ സ്ട്രാപ്പ്, അല്ലെങ്കിൽ പണ്ടത്തെ നമ്മുടെ ഉണ്ണിയാർച്ച സ്റ്റൈലിൽ ഏ ഇങ്ങനെ മുലക്കച്ച എന്താ പറയുക ആ ആ അങ്ങനത്തെ ഇതൊക്കെ എനിക്ക് പറയാൻ ബുദ്ധിമുട്ടുണ്ട്, ഇവിടെ ഇരുന്നുകൊണ്ട് പറയാൻ ബുദ്ധിമുട്ടുണ്ട്.
അലർജിയാ അലർജിയാ. ഉം. ആ ആ ആ അത് തന്നെ, അത്.
പക്ഷെ ഞാൻ പറയാൻ നിർബന്ധിതയാണ്. കാണുന്ന അച്ഛനമ്മമാർ നിങ്ങളൊന്ന് ഇടയ്ക്ക് വന്ന് നോക്കൂ, നിങ്ങൾക്ക് പൈസയ്ക്ക് ഇത്ര ദാരിദ്ര്യമുണ്ടോ? കുട്ടികൾക്ക് കുറച്ച് കൈയും ഒക്കെയുള്ള ഡ്രസ്സുകൾ മേടിച്ചു കൊടുക്കൂ. സദാചാര പോലീസിങ് അല്ല, ഒരു മാന്യമായ വേഷം ധരിച്ചാണോ നിങ്ങളുടെ മക്കൾ നടക്കുന്നതെന്ന് നോക്കാൻ നമുക്കൊരു ബാധ്യതയില്ലേ? അതേ ഞാൻ പറയുന്നുള്ളൂ. അല്ലാണ്ട് എങ്ങനെയോ നടന്നോട്ടെ. പിന്നെ ചെറിയ സ്കേർട്ടിന് അറ്റം വരെ കാണുന്നൊരു സ്ലിറ്റ്, ഏ പിന്നെ കാശ് കൊടുത്ത് ജീൻസ് മേടിച്ച് അവിടെ ഇവിടെയൊക്കെ കീറിപ്പറിച്ച്, അല്ലല്ലല്ല അത് കട്ട് ചെയ്ത് കളയുന്നതാന്ന്, മേടിക്കാനും കിട്ടും.
ഉം. കീറി പറഞ്ഞ് പട്ടി അടിച്ച പോലെ ഇരിക്കും. അല്ല, കട്ട് ചെയ്ത സാധനം മേടിക്കാനും കിട്ടും.
എന്തിനിങ്ങനെയൊക്കെ നടക്കുന്നു? എന്നാൽ ആൺകുട്ടികളെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ?
ഉം.
ഏ ഞാൻ എനിക്ക് അവാർഡ് കിട്ടിയ ലേഖന പരമ്പരയിൽ ഒരിതുണ്ടായിരുന്നത്, നമ്മൾ ഈ ബോൾ റൂം ഡാൻസ് എന്ന് പറയുമ്പോൾ പുരുഷന്മാരൊക്കെ നല്ല കോട്ടും സൂട്ടുമായിരിക്കും, സ്ത്രീകളൊക്കെ അല്പവസ്ത്രധാരണികളായിട്ട്.
ഉം.
അതെന്തിനാണ്? അവർക്ക് തണുക്കൂലേ?
ഉം.
സിനിമകളിൽ പോലും വലിയ ഐസിലൊക്കെ കാണിക്കും, പുരുഷന്മാർ ഫുള്ളി ഡ്രസ്ഡ് ആയിരിക്കും, ഈ സ്ത്രീകൾ വളരെ ഇതായിട്ടുള്ള ലോലമായ വേഷവിധാനത്തിൽ.
അതെ അതെ, അതങ്ങനെയാണ്. അതിപ്പോൾ നമ്മൾ ടയർ കമ്പനി, ടയറും സ്ത്രീയായിട്ടൊരു ബന്ധമില്ല. ടയർ കമ്പനിയുടെ പരസ്യത്തിനും ഹാഫ് ന്യൂഡായിട്ടുള്ള സ്ത്രീയുടെ പരസ്യം വരും.
അതെ, ഈ ഞാൻ ഒരു തവണ പനമ്പിള്ളി നഗറിൽ കൂടെ പോകുമ്പോൾ അവിടെയാണ് താമസിക്കുന്നത്. കുറേ ചെക്കന്മാരും മതിലിരിക്കുന്നു, കുറേ പെൺകുട്ടികൾ ഈ നൂഡിൽ സ്ട്രാപ്പും സ്ലിറ്റും ഒക്കെ ഇട്ട് ഡ്രസ്സിട്ട് ഇങ്ങനെ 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 മതാലസകളായി നടന്നു പോകും. അപ്പോൾ അവന്മാർ പറഞ്ഞ് ഞാൻ കേട്ടതാ, നമ്മൾ കമൻ്റ് അടിച്ചാൽ നമ്മൾ വഷളന്മാർ, നമ്മളെ കൊണ്ട് കമൻ്റ് അടിപ്പിക്കാനും നോക്കാനും വേണ്ടിയല്ലേ ഇവരിങ്ങനെ നടക്കുന്നത്.
ഉം.
ഏഹ് കമൻ്റ് അടിച്ചാൽ വഷളന്മാർ, കമൻ്റ് അടിച്ചല്ലോ ഷണ്ടന്മാർ.
ഉം. അതെ.
നമ്മളെന്ത് ചെയ്യും?
ഉം.
ഇവിടെ ജെൻസി എന്ന് പറഞ്ഞ ഇതില്ലേ, ഇവിടുത്തെ കുട്ടികൾക്ക് എന്താണ് ചെയ്യുക? ഇവർ പലരും പുറത്തേക്ക് പോകാനായിട്ട് ഇവിടെ വന്ന് പഠിക്കുന്ന ആൾക്കാരാണ്.
അതെ, ഇവിടുത്തെ എറണാകുളംകാരല്ല, പുറത്തുള്ളവരാണ്.
അല്ല, പുറത്തേക്ക് പോകാൻ വേണ്ടിയും പഠിക്കുന്ന, ജർമ്മൻ അങ്ങനത്തെയുള്ള കോഴ്സുകൾക്ക് പഠിക്കാനാണ്. അവിടെയൊക്കെ മാറി, സംസ്കാരം മാറി.
അതെ,
ഞാൻ സ്വിറ്റ്സർലൻഡിൽ പോകുന്നത് എൺപത്തി മൂന്നിലാണ്. അപ്പോൾ അവിടുത്തെ ഒരു തടാകത്തിൽ കൂടെ ഒരു ബോട്ടിങ്ങിന് പോയപ്പോൾ ഒരു അച്ഛനും ഉണ്ട്, അച്ഛൻ്റെ മകളും അവളുടെ ബോയ് ഫ്രണ്ടും ഉണ്ട്. ഈ ബോയ് ഫ്രണ്ട് ഇവളും കൂടെ ഇങ്ങനെ കെട്ടിപ്പിടിക്കലും ഉമ്മ വയ്ക്കലും തന്നെ. അയാളാണെങ്കിൽ ആകെ നാണിച്ച് നിൽക്കുക. ഞാൻ എൻ്റെ യാത്രാ വിവരണത്തിലേറ്റി നാട്ടുകാർ മുഴുവനും ഇത് കാണുന്നുണ്ടല്ലോ എന്ന് വിചാരിച്ച് പറയുമ്പോൾ ഒരു ഫോറിനർ തന്നെയാണ്. അയാൾ ആകെ ചമ്മി നാറി നിൽക്കുകയാണ്. ആ അവസ്ഥയിൽ തന്നെയാണ് ഇവിടെ പരസ്യമായിട്ട്, രഹസ്യമായി പണ്ട് നമ്മൾ ചെയ്തിരുന്ന കാര്യങ്ങൾ മുഴുവൻ പരസ്യമായിട്ട് ചെയ്യുകയും അതിൽ നാട്ടുകാർ കാണുന്നതിൽ അഭിമാനിക്കുകയും ചെയ്യുന്ന ആൾക്കാരാണ് സദാചാര പോലീസിങ്.
എല്ലാം പരസ്യമായിട്ട് ചെയ്യാം. നാട്ടുകാർ ചോദിച്ചാൽ നാട്ടുകാർ പ്രതിയാവും.
ഈ എന്താണ് നമ്മളുടെ മറൈൻ ഡ്രൈവിൽ കൂടെ ഞാൻ അധികം പോകാറില്ല. ഒരു ദിവസം പോയപ്പോൾ രണ്ട് ആണുങ്ങളുടെ തോളത്ത് കൈയിട്ട് ഒരു പെണ്ണിനെ വലിച്ചോണ്ട് പോവാണ്. ജീൻസ് കഴിഞ്ഞ് അണ്ടർ ഗാർമെൻറ്റ്സ് കഴിഞ്ഞ് ബട്ടക്സിൻ്റെ കേർവൊക്കെ ഒക്കെ ഓപ്പണാണ്, ഇവൾക്ക് നടക്കാൻ പോലും പറ്റുന്നില്ല. അപ്പം ഞാൻ അടുത്ത് നിൽക്കുന്നത് എന്താണെന്ന് ചോദിച്ചപ്പോൾ ആ മാഡം ഇവിടെ ആദ്യമായിട്ട് വരുന്നുണ്ട്, ഒരു സ്ഥിരം കാഴ്ചയിലും കുടിച്ച് പിമ്പിരിയായിട്ട്. വേറൊരു പെണ്ണൊരുത്തൻ്റെ മേത്ത് ചാഞ്ഞ് കിടന്ന് അവൻ വലിച്ചോണ്ട് അവൾക്കും പകുതി വസ്ത്രം അടിയിൽ അടിവരെ നമുക്ക് എല്ലാം എന്താ പറയാന്നറിയില്ല, ഒക്കെ കാണാം. ഫ്രണ്ടും ബാക്കും ഒക്കെ ഓപ്പണായിട്ട് കിടക്കുകയാണ്. She is not knowing that she is naked എന്ന് ആ കുട്ടി അറിയുന്നില്ല. എന്തൊക്കെയോ കൊടുത്ത് എന്തൊക്കെയോ മയക്കുമരുന്നിൻ്റെ വലയത്തിൽ ഈ പെൺകുട്ടികളും ആൺകുട്ടികളും ജീവിക്കുമ്പോൾ അത് എന്താണ് ഇവിടെ നടക്കുന്നതെന്ന് അറിയാനായിട്ട്.
അല്ല, മുമ്പൊരിക്കൽ കുറേ വർഷം മുമ്പ് ഇവിടെ ഇതുപോലത്തെ ആഭാസത്തരങ്ങൾ ആ മറൈൻ ഡ്രൈവിൽ അങ്ങനെ അബ്ദുൽ കലാം റോഡോ അങ്ങനെ ഒരു റോഡുണ്ടല്ലോ അങ്ങേ അറ്റം വരെ, അവിടെ ഇത് കൊടയൊക്കെ പിടിച്ചുകൊണ്ട് ഇതാ പരിപാടി.
ആ ഉണ്ട് ഉണ്ട് അതെ.
അതിൽ സഹികെട്ട് നമ്മുടെ ശിവസേനയുടെ ചില പ്രവർത്തകർ ചൂരലും കൊണ്ട് അടിച്ചു എന്ന് പറയുന്നു. അത് കേരളം പൊട്ടിത്തെറിച്ചു.
ഓ
ചാനലുകളായ ചാനലുകളിൽ മുഴുവൻ സദാചാര പോലീസോ എന്ന് പറഞ്ഞ് ചർച്ച ചെയ്യണം. ഇവൻ്റെയൊക്കെ സഹോദരിയോ മകളോ വന്ന് അവിടെ ഇരുന്നാൽ ഈ ചാനൽ ജഡ്ജിമാർ ബഹളം ഉണ്ടാക്കുമോ?
ആർപ്പോ ആർത്തോ എന്ന് എന്താ കാണിച്ചൊരു വെജൈനയുടെ രൂപം വെച്ചിട്ടാണ് അതിൻ്റെ ഉള്ളിൽ കൂടെ ആൾക്കാരെ ഇറക്കി കയറ്റിക്കൊണ്ട് പോയിരുന്നത്.
അതെ, അതെ അതെ. പിണറായി വിജയൻ ഭാഗ്യത്തിന് കയറിയില്ല,
പിണ ആ പിണറായി വിജയൻ ഇത്ര സംസ്കാര ശൂന്യമായൊരു സ്ഥലം എന്ന് പറയുകയാണെങ്കിൽ കേരളത്തിലുള്ള ആ മഹാരാജാസ് കോളേജിൻ്റെ ഉള്ളിൽ കയറുകയാണെങ്കിൽ നീ എങ്ങനെ ഉണ്ടായി നിനക്കറിയണ്ടേന്നും പറഞ്ഞിട്ടുള്ള ബോർഡിൽ പുരുഷനും സ്ത്രീയും തമ്മിൽ ഇതൊക്കെ രഹസ്യം.
ബോർഡ് വെച്ചിരിക്കുക. ആ തൃശ്ശൂർ കേരള ഓർമ്മയെ വെച്ചിരിക്കുന്നത് സദാചാരം പടിക്ക് പുറത്ത്.
ആ ആ ഞാൻ സത്യമാണോ ശരിയാണോ എന്നറിയില്ല, അഭിമന്യു മരിച്ചതിൻ്റെ ആണ്ടിന് കണ്ട വീഡിയോ ആണ് ഭയങ്കരമായിട്ട് വൾഗറായിട്ടുള്ള കെട്ടിപ്പിടിച്ച് ഉന്മാദാവസ്ഥയിലുള്ള നൃത്തം. അഭിമന്യു അവിടെ കിടന്ന് തേങ്ങുന്നുണ്ടാവും, ഏഹ് കണ്ടിരുന്നു അല്ലേ?
ഓ, ആ വീഡിയോ ഞാനും കണ്ടിരുന്നു.
ആ ആ കുഞ്ഞിൻ്റെ ആത്മാവിന് വേണ്ടി ഇവർ എന്താണ് പ്രാർത്ഥിക്കേണ്ട സമയത്ത് ഉന്മാദ ലഹരിയിലുള്ള നൃത്തം അഭിമന്യുവിൻ്റെ ആണ്ടിന്. ഏഹ് അപ്പോൾ ആ കുഞ്ഞിന് എന്ത് നീതിയാണ് കൊടുത്തത് ഇവർ? ഇവർ നമ്മളുടെ സംസ്കാരം എങ്ങോട്ട് പോകും? നമ്മൾ പറയുമ്പോൾ നമ്മൾ പഴഞ്ചന്മാരായി. ഷഹിന ഷബ്നം എന്ന് പറഞ്ഞിട്ടൊരു മാഡം ഉണ്ടായിരുന്നു, നല്ലൊരു എസ് ഐ ആണ് കേട്ടോ. ആ മാഡത്തിനെ ഞാൻ വിളിക്കുമ്പോൾ പറയും, എൻ്റെ മാഡമേ ഇനി എന്നെ വിളിക്കല്ലേ, ചെന്ന് കഴിഞ്ഞാൽ ഉടനെ എൻ്റെ മുറിയിൽ ഇതുണ്ടാവും, ഷോക്കോസ് നോട്ടീസ്, ഈ സദാചാര പോലീസിങ് നടത്തിയെന്നും പറഞ്ഞിട്ട്.
ഉം.
എനിക്ക് മജിസ്ട്രേറ്റ് കോടതിയിലും സുപ്പീരിയർ ഓഫീസറടുത്ത് എക്സ്പ്ലനേഷൻ കൊടുത്ത് കൊടുത്ത് മതിയായി.
ഉം.
ഇവിടുത്തെ കുട്ടികൾക്ക് എൻ്റെ അടുത്തൊരു സീനിയർ ഗൈനക്കോളജിസ്റ്റ് പറഞ്ഞാണ്, പതിനാറ് പതിനഞ്ച് വയസ്സായ കുട്ടികളൊക്കെ വന്ന് പറയാം, ആ ഞാൻ പ്രഗ്നൻ്റ് ആണ്, അബോർട്ട് ചെയ്യും. പിന്നെയും നാലഞ്ച് മാസം കഴിയുമ്പോൾ പിന്നെയും വരുമ്പോൾ ആ അപ്പം മോളെ, മോളുടെ ശരീരത്തിനാണ് പ്രശ്നം, പുരുഷൻ്റെ ശരീരത്തിന് ഒരു കുഴപ്പമില്ല, മോൾ അതെങ്കിലും ആലോചിക്കും, ആ അതൊന്നും കുഴപ്പമില്ല, അബോർട്ട് ചെയ്തേക്ക്.
വീണ്ടും വരിക,
ഇവർ പറഞ്ഞ രണ്ട് മൂന്ന് അബോർഷൻ കഴിച്ചാൽ ആ കുട്ടി പിന്നെ എന്തിനു കൊള്ളാം? പ്രസവിക്കുന്ന കാര്യം പോകട്ടെ, അല്ലാണ്ട് ആ കുട്ടിയുടെ ശരീരത്തിലുണ്ടാക്കുന്ന ക്ഷതങ്ങളെക്കുറിച്ച് അറിയുന്നില്ല, ബോധമില്ല.
ഒരു ബോധവുമില്ല,
ഒരു കാര്യം കൂടെ സുനിൽജി, എൻ്റെ അമ്മ ഒരു ഗൈനക്കോളജിസ്റ്റാണ്. അമ്മ എപ്പോഴും പറയും, ഒരു ഒരു മാസം കഴിഞ്ഞാൽ ഈ ഭ്രൂണത്തിന് ചലി ചലനാവസ്ഥ ഉണ്ടാവും. ഇവർ ഫോഴ്സപ്സും കൊണ്ട് അബോർഷൻ ചെയ്യാൻ ചെല്ലുമ്പോൾ ജീവന് വേണ്ടി അതിങ്ങനെ പടഞ്ഞിങ്ങനെ ഓടും.
പടയും.
അപ്പം നമ്മൾ ജീവനുള്ളൊരു ശരീരത്തിനെ അല്ലെങ്കിൽ ആത്മാവിനെയാണ് നമ്മൾ നശിപ്പിക്കുന്നത്. ഇതൊക്കെ ഈ കുട്ടികൾ അറിയുന്നില്ല, എത്ര പാപമാണ്, ഒരു കൊലപാതകമാണ് ചെയ്യുന്നത് അല്ലേ? അതിവരറിയാണ്ട് എങ്ങോട്ടേക്ക് പോകുന്നു? ഇവരിങ്ങനെ തുടർന്ന് വിടുന്ന അച്ഛനമ്മമാർ ഒരിക്കലെങ്കിലും ഒന്ന് അവർ വന്ന സാഹചര്യങ്ങൾ. എൻ്റെ ഡിവിഷനിൽ മുഴുവൻ കോഎഡ് ഹോസ്റ്റലുകളാണ്. ഒരു ഫ്ലാറ്റ് വാടകയ്ക്കെടുത്ത് ഒരു മുറിയിൽ പുരുഷന്മാരും ഒരു മുറിയിൽ സ്ത്രീകളുമല്ല, തുറന്നങ്ങിട്ടിരിക്കുകയാണ് കോ എഡായിട്ട്.
ഉം.
അപ്പോൾ എങ്ങനെ വേണമെങ്കിലും ഏതവസ്ഥയിലും ഏത് സാഹചര്യത്തിലും അവർക്ക് ഒരുമിച്ച് ജീവിക്കാം. അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ പണ്ട് വിവാഹശേഷം എന്ന് വിചാരിച്ചിരുന്ന കാര്യങ്ങളൊക്കെ രഹസ്യമായിട്ടും പരസ്യമായിട്ടും ചെയ്യാവുന്നൊരവസ്ഥയിലേക്ക്, ലൈംഗിക സ്വാതന്ത്ര്യത്തിൽ അതിൻ്റെ അജ അരാജകത്തിൽ എത്തിയിരിക്കുന്ന ഒരവസ്ഥയിലാണ് എറണാകുളം. ഈ ജെൻസിയൊക്കെ കൊള്ളാം, പക്ഷേ പെൺകുട്ടികൾ സൂക്ഷിച്ചാൽ, പണ്ടൊരു ചൊല്ലുണ്ട്, ഇല വന്ന് മുള്ളിൽ വീണാലും മുള്ള് വന്ന് ഇലയിൽ വീണാൽ, അതൊക്കെ പഴഞ്ചനായിരിക്കും.
അതെ അതെ
പക്ഷെ നമ്മളുടെ ശരീരത്തിൻ്റെ ആരോഗ്യമെങ്കിലും നിങ്ങൾ നോക്കണം, നിങ്ങൾ നോക്കണം.
അതെ അതെ മിനിമം അതെങ്കിലും നോക്കണം. ഏതായാലും
അതുപോലെ തന്നെ എയ്ഡ്സ് ഇപ്പോൾ ക്രമാതീതമായി വർദ്ധിച്ചിരിക്കുന്നു എന്നാണ് പതിനൊരിടയ്ക്ക് നമ്മളത് കേർബ് ചെയ്തു.
കൂടിക്കൊണ്ടിരിക്കുകയാണ് കൂടിക്കൊണ്ടിരിക്കുക.
ഒരു കാര്യം കൂടെ പറയട്ടെ, എൻ്റെ അറിയാവുന്ന ഒരു ആൺകുട്ടി ഇരുപത്തെട്ട് വയസ്സുണ്ട്. അവൻ്റെ അമ്മ പറയാണ്, അവന് കല്യാണമേ വേണ്ട അമ്മേ, ഞാനിപ്പോൾ എയ്ഡ്സ് ഇല്ലാണ്ട് ജീവിക്കുന്നുണ്ടല്ലോ, ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണ് എയ്ഡ്സ് കാരിയറാണോ എന്ന് എനിക്കറിഞ്ഞുകൂടാ, അമ്മയ്ക്ക് അത് വേണോ, ഞാൻ മര്യാദയ്ക്ക് ജീവിക്കണോ. ആ അവസ്ഥയിലേക്ക് ആൺകുട്ടികൾ ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു.
ഏതായാലും നമ്മൾ വളരെ ഈ കൊച്ചി കേരളം എന്നൊക്കെ പറയുമ്പോൾ, അല്ലെങ്കിൽ വികസനം, പുരോഗമനം, മെട്രോ സിറ്റി എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ കൂടെ ഇങ്ങനെ കുറേ കാര്യങ്ങൾ കൂടെയുണ്ട്. കേരളം
ഒരു ഒറ്റ കാര്യം, മെട്രോ പില്ലറിൻ്റെ താഴെയാണ് വേശ്യകൾ നിൽക്കുന്നത്. ഓരോ മെട്രോ പില്ലറിൻ്റെ താഴെ ആ നമ്പറിൽ സിക്സ് സെവൻറ്റി എയ്റ്റിൽ നാഗാലാൻഡുകാർ, സിക്സ് എയ്റ്റി ഫൈവില് ആസാമികൾ, സിക്സ് എയ്റ്റി ടൂവിൽ തമിഴ്നാടുകാർ. അപ്പം മെട്രോ എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞതാണ്.
കൊച്ചി പഴയ കൊച്ചിയല്ല എന്ന് പറയുമ്പോൾ ഒരു കാര്യം അപ്പോൾ ഞാൻ ആലോചിക്കുകയാണ്, കൊച്ചിയിൽ ശ്രീമതി പത്മത പത്മജ എസ് മേനോൻ ഇത്തവണ പരമ്പള്ളിയിൽ മത്സരിച്ചിരുന്നു. പക്ഷേ ജനങ്ങൾ പത്മജ മേനോനെ പോലെ ജനങ്ങളോട് കരുതലുള്ള ഒരാളെ അല്ല ഞങ്ങൾക്ക് വേണ്ടത്, തനി രാഷ്ട്രീയക്കാരനായ ഒരാൾ മതിയെന്ന് തീരുമാനിച്ചു. കാരണം ഇതിനകത്ത് ഈ എന്ത് കാര്യത്തിനാണ് ഒരു കൗൺസിലർ എന്തിനാണ് ഇങ്ങനെയൊക്കെ ഇടപെടുന്നതെന്ന് ചോദിച്ചാൽ, ഒരമ്മ ഒരു സഹോദരിയൊക്കെ ആയിട്ട് പ്രവർത്തിച്ചിരുന്ന ഒരു കൗൺസിലറാണ്, ജനപ്രതിനിധിയാണ് പത്മജ എസ് മേനോൻ. പക്ഷേ അങ്ങനെ അതിഷ്ടപ്പെടാത്ത ഒരുപാട് പേരുണ്ട്. അങ്ങനെയൊന്നും എല്ലാ കാര്യത്തിലും ഇടപെടേണ്ട. രാഷ്ട്രീയക്കാരെ, തനി രാഷ്ട്രീയം, അവസരവാദ നാടകമൊക്കെ നടത്തുന്ന രാഷ്ട്രീയക്കാരെ കണ്ട് ശീലിച്ച ആളുകൾക്ക് പത്മജ എസ് മേനോനെ പോലെയുള്ള ആളുകളെ ഉൾക്കൊള്ളാൻ പാടാണ്. അത് കൊച്ചി തെളിയിച്ചു. പക്ഷേ എറണാകുളത്ത് നിലവിൽ ഉണ്ടായിരുന്ന മണ്ഡലത്തിലാണെങ്കിൽ റിസൾട്ട് മറ്റെന്താവുമായിരുന്നു.
തീർച്ചയായിട്ടും.
പക്ഷേ വേറെ കാര്യമുണ്ട്, ഞാൻ പറയുന്നതല്ല, ഇങ്ങനെ ഒരു കരുതൽ, സമൂഹത്തോട് സ്നേഹം, ഒരു മാതൃത്വ ഭാവേന എല്ലാവരെയും കണ്ട് അവരുടെ ക്ഷേമത്തിൽ വലിയ തൽപരയായിരിക്കുന്ന ഒരു നേതാവിനെ ഒരു കോർപ്പറേഷൻ ഡിവിഷനിലല്ല ഒതുക്കേണ്ടത്. അതുകൊണ്ട് പത്മജ എസ് മേനോനെ നമുക്ക് വലിയ വലിയ ഉയരങ്ങളിൽ കാണാൻ കഴിയട്ടെ എന്നുള്ള ആശംസകൾ ആശംസകൾ ഇന്ത്യ ലൈവിനുണ്ട്.
നാക്ക് പൊന്നായിരിക്കട്ടെ സുനിൽജി.
കാരണം ഇങ്ങനെ തുറന്ന് ഹൃദയത്തിൽ തട്ടി വർത്തമാനം പറയുന്ന, അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്ന, തൻ്റെ സ്വപ്നങ്ങളൊക്കെ പങ്കുവയ്ക്കുന്ന ഒരു രാഷ്ട്രീയക്കാരിയെ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നല്ലത് സംഭവിക്കട്ടെ.
Thank you.
India live നിരന്തരം കാണുന്ന നിങ്ങളോട് ഞങ്ങൾക്ക് വലിയ സ്നേഹവും കടപ്പാടുമുണ്ട്. നമ്മുടെ ചാനൽ നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് നിലനിൽക്കുന്നത്. ചാനൽ നിലനിൽക്കണമെങ്കിൽ നിങ്ങൾ ഞങ്ങളുടെ കൂടെ ഉണ്ടാവണം. നമ്മുടെ വീഡിയോകൾ ലക്ഷക്കണക്കിന് ആളുകൾ കാണുന്നുണ്ട്. പക്ഷേ കാണുന്ന ആളുകൾ കണ്ടതിന് ശേഷം അങ്ങ് പോവുകയാണ്. ഒരു സെക്കൻഡ് നമുക്ക് വേണ്ടി ചിലവഴിച്ച് ആ ചാനലൊന്ന് ഓപ്പൺ ചെയ്തിട്ട് സബ്സ്ക്രൈബ് ബട്ടണിലും തൊട്ടു താഴെ കാണുന്ന ബെൽ ഐക്കണിലും ഒന്ന് വിരലമർത്തിയാൽ അത് ഞങ്ങൾക്ക് നൽകുന്ന ശക്തി വളരെ വലുതാണ്. അതുകൊണ്ട് ദയവായി പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.